നമസ്കാരം. marunadanmalayali chief editor shajanskariahക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി BJP നേതാവ് പിസി ജോർജ്. സത്യങ്ങൾ വിളിച്ചു പറയുന്ന സ്ഥാപനമാണ് മറുനാടൻ. ലോകമെമ്പാടും ആളുകൾ വിശ്വസിക്കുന്നത് മറുനാടനെയാണ്. അത്രയേറെ സത്യങ്ങൾ വിളിച്ചു പറയുന്നത് മറുനാടനാണ്. സത്യം വിളിച്ചു പറയുന്നവരെ കൊല്ലാൻ ശ്രമിച്ചാൽ ഈ രാജ്യത്തെ നീതി എന്താകും? ആക്രമിച്ചവർക്കെതിരെ കേസെടുക്കണം. ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. പിണറായിയുടെ അനുവാദത്തോടെ നടന്ന ആക്രമണമാണിതെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും പിസി ജോർജ് പറഞ്ഞു.
അത് മറുനാടൻ എന്ന് പറയുന്ന വ്യക്തിയെപ്പറ്റി ലോകം മുഴുവൻ ഇന്ന് ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു കമന്റ് എന്ന് പറയുന്ന മറുനാടനാണ്. കാരണം കുറേയേറെ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു സ്ഥാപനമാണ് മറുനാടൻ. ഒരു വ്യക്തിയല്ല മറുനാടൻ. അങ്ങനെ സത്യം വിളിച്ചു പറയുന്ന ആളുകളെ അടിച്ച് ചെരുപ്പെടുത്തി കൊന്നുകളയാമെന്ന് തീരുമാനിച്ചാൽ ഈ രാജ്യത്തെ നീതി ഉണ്ടാവും? അന്നാണെങ്കിൽ ഒരു പാറമടക്കാരനാണ് ഈ ഭീകരമായ ആക്രമണം അദ്ദേഹത്തെ ആക്രമിച്ചു കൊല്ലാൻ ശ്രമിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാലോളം ഗുണ്ടകൾ ചേർന്ന് ഒരുമിച്ച് ചേർന്ന് ആക്രമിക്കുകയാണ് ഈ തിരിച്ചു വരുമ്പോൾ. ഇത് ശക്തമായ ഗവൺമെന്റ് നടപടി സ്വീകരിക്കണം. പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്യണം. 307 ഇട്ട് തന്നെ കേസെടുക്കണം. അല്ലെങ്കിൽ അതിന് ശക്തമായ പ്രതികരണം ഉണ്ടാവും. ഞാൻ ഏതായാലും ഉടനെ തന്നെ വന്ന് ഇപ്പൊ അദ്ദേഹം തൊടുപുഴയുള്ള ആ സ്മിതാ ഹോസ്പിറ്റലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും ഞാൻ കാണുന്നുണ്ട്. എന്താണ് നടപടിയെന്ന് വളരെ വിശദമായി ചർച്ച ചെയ്യുന്നതാണ്. ഒരു വിട്ടുവീഴ്ച കാര്യത്തിലുള്ള നിയമപരമായ എല്ലാ സഹായവും മറുനാടന് കിട്ടാനുള്ള സംവിധാനം ഏർപ്പെടുത്താനുള്ള ശ്രമം നടത്തുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ശക്തമായ പ്രതിഷേധം അത് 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 എത്ര ശക്തമാണെന്ന് എനിക്കറിയില്ല. എല്ലാ ശക്തമായ പ്രതിഷേധവും ആത്മാർത്ഥമായി രേഖപ്പെടുത്തുകയാണ്. ഇതിന് പ്രതികാരം ചെയ്തേ മതിയാവും എന്ന് മാത്രം അറിയിക്കും.
ഈ ഇടതുപക്ഷക്കാര് വലിയ രീതിയിൽ ഇത് ആഘോഷമാക്കുന്നുണ്ട് സാറേ.
ഞാൻ അറിഞ്ഞു. അതായത് ഒരു സത്യം പറയുന്നതിനെ അടിച്ച് ആക്രമിച്ചു കഴിഞ്ഞാൽ അതൊരു ആഘോഷമാക്കുന്ന വൃത്തികെട്ടവന്മാരെ പറ്റി തന്നെ പറയാം. അവന്റെയൊക്കെ മാനസിക നില അതാ, റാസ്കൽസ് ആണ്, റാസ്കൽസ്. ഇവനൊക്കെ എന്ത് വൃത്തികേട് നിന്ന് തന്തയ്ക്ക് പുറകാത്തോളം കാണിക്കാം, എന്നിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അത് പിണറായി ചിരിക്കുന്നുണ്ടാവും. പിണറായിയുടെ അനുവാദത്തോടെ നടന്നത് ഞാൻ വിചാരിക്കുക. ഏതായാലും ഈ Kerala ത്തിന്റെ ഒരു കഷ്ടകാലം നില എന്താ പറഞ്ഞു, മറുനാടൻ തോന്നുന്നില്ല, മറുനാടൻ പോവും. ജനങ്ങളെ ലോകത്തുള്ള എമ്പാടുമുള്ള ആളുകൾ വിശ്വസിക്കുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് മറുനാടൻ്റെ. ആ മറുനാടന്റെ ശബ്ദം നിലനിൽക്കണം. അതിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്ന് തൊടുപുഴയിൽ വെച്ചാണ് marunadanmalayali chief എഡിറ്ററെ കാറിടിച്ച് കൊല്ലാൻ ശ്രമമുണ്ടായത്. DYFI സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്കറിയ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ദാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടരുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. വിവാഹവേദിയിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ ആരോ പിന്തുടരുന്നത് ഷാജൻ സ്കറിയയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് വിവാഹ സ്ഥലത്ത് നിന്ന് റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന മറ്റാരോ ആണെന്നാണ് കരുതിയിരുന്നത്. അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ദാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ വശത്ത് ഇടിച്ച് മറിച്ചിടാനായിരുന്നു ശ്രമിച്ചത്. കാർ നിയന്ത്രണം വിട്ടു പോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത ഷാജൻ സ്കറിയ തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്ന് തന്നെ കരുതി. അങ്ങനെ അവരുടെ കാര്യം ചോദിക്കാനായി ഗ്ലാസ് താഴ്ത്തി. ഇതിനിടയിലാണ് ആറംഗ സംഘം ആക്രമണം നടത്തിയത്.